പതിനഞ്ചാമത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ആദ്യദിന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സ്വാമി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിജി. പാക് ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കുന്നവരുടെ സമീപനം ഞെട്ടിക്കുന്നതെന്ന് ഭദ്രദീപം കൊളുത്തി സ്വാമി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി പറഞ്ഞു. സനാതന ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ പാരിതോഷികം പ്രതീക്ഷിക്കുന്നില്ലെന്ന് ചടങ്ങിൽ Janam T V M D S Rajasekharan Nair വ്യക്തമാക്കി.
പതിനഞ്ചാമത് അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിന്റെ ആദ്യ ദിനം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സ്വാമി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിജി ആണ്. ഭാരതത്തിലെ ഹിന്ദുക്കൾ നേരിടുന്ന വെല്ലുവിളികളെ അദ്ദേഹം തുറന്നുകാട്ടി. കഴിഞ്ഞ ദിവസമുണ്ടായ പാക് ഭീകരാക്രമണത്തെ പിന്തുണയ്ക്കുന്നവരുടെ സമീപനം ഞെട്ടിക്കുന്നതെന്നും ഭദ്രദീപം കൊളുത്തി സ്വാമി മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതിജി പറഞ്ഞു. ഇടത് വലത് മുന്നണികൾ സ്വീകരിക്കുന്ന സമീപനത്തിനും വിമർശനം.
ഈ അധർമ്മം ലോകത്തിന്റെ അധികാരം പിടിച്ചെടുക്കുന്നതിന് ആകെ ഒരേ ഒരു പ്രതിബന്ധമേ ഉള്ളൂ, അത് ഭാരതമാണ്, ഭാരതത്തിലെ ധർമ്മമാണ്. ഭാരതത്തിൽ ആ ആക്രമണത്തെയും അനുകൂലിച്ച് സംസാരിക്കുന്ന ആളുകൾ, അത് നമ്മുടെ വലിയൊരു ശതമാനം ആളുകൾ Kerala ത്തിൽ നിന്നാണെന്നുള്ളതാണ് അതിലേറ്റവും ഞെട്ടിക്കുന്ന ഏറ്റവും ദുഃഖകരമായ വസ്തുത.
സനാതനധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ പാരിതോഷികം പ്രതീക്ഷിക്കുന്നില്ലെന്ന് ചടങ്ങിൽ Janam T V M D S Rajasekharan Nair വ്യക്തമാക്കി.
രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ചിഹ്നത്തിൽ നിന്ന് ജയിച്ച് ഭരണത്തിൽ വന്നാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ ദേവസ്വത്തിന്റെ മിനിസ്റ്ററാക്കുക, എന്നിട്ട് ഈ ദേവസ്വത്തിൽ കയറി നമ്മളെ വിശ്വാസങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുക, തൊഴാതെയും പ്രസാദം മേടിക്കാതെയും കയ്യും കെട്ടി ഗുണ്ടാകളെ പോലെ കയറി നിൽക്കുക, ഇതൊക്കെ നമ്മൾ സഹിക്കുക എന്ന് പറയുന്നതിനൊക്കെ അതിന് വിട്ടുപോയി.
ചടങ്ങിൽ ഹിന്ദുധർമ്മ പുരസ്കാരം മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരന് സമ്മാനിച്ചു.
ഈ പ്രശ്നങ്ങളുടെ മുന്നിൽ പകച്ചു നിൽക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തെല്ലാം എന്തെല്ലാം എതിർപ്പുകളും വിമർശനങ്ങളും ഉണ്ടായിരുന്നാലും ധൈര്യമായി മുന്നോട്ടേക്ക് നീങ്ങാം. എതിർപക്ഷത്ത് നിൽക്കുന്നവർ അവർ എന്തെല്ലാം വിധത്തിൽ ഉള്ള ആയുധങ്ങൾ സംഭരിച്ചാൽ, വെടിക്കോപ്പുകൾ അവരുടെ ആയുധ ശേഖരങ്ങളിൽ നിറച്ചാൽ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ട്. ഈ ഒരു വലിയ അധിനിവേശത്തിനെതിരെ അതിജീവനത്തിന് വേണ്ടി പോരാടുകയാണ് നാട്ടിലെ ഹിന്ദുക്കൾ.
അനന്തപുരി ഹിന്ദു സമ്മേളനം organising committee chairman T P Senkumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സ്വകാര്യ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സനാതന ധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം. ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്, നമ്മുടെ കുട്ടികളെ പലപ്പോഴും ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന അതിൻ്റെ ഉത്തരങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അതില്ലാതെ അതില്ലാതിരിക്കുമ്പോൾ അവർക്ക് സനാതനധർമ്മത്തിൽ വിശ്വാസമില്ലാതെ വരുന്നു.
സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ നാളെ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ നടക്കും. ജനം, തിരുവനന്തപുരം.